അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു അവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നത്. സിബിൻ ചോദിക്കുന്നുണ്ട് ശ്രീതു ഫുഡ് കഴിച്ചോ എന്ന്. പക്ഷേ ശ്രീതു തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ല, ചൂണ്ടി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ശ്രീതു ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ട് ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. സിബിനോട് ശ്രീതു ഒന്നും മിണ്ടിയിട്ടില്ല. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡ് വന്നതിന് ശേഷമാണ് തനിക്ക് ബിഗ് ബോസ് വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ തിരിച്ചറിയാൻ സാധിച്ചതെന്ന് ശ്രീതു പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാന പങ്ക് വഹിച്ചത് സിബിൻ തന്നെയാണ്. സിബിൻ വന്നതിന് ശേഷമാണ് ശ്രീതുവിന് പല കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. നീ ഇവിടെ ഒരു വെറുതെ ഒരു കണ്ടസ്റ്റൻ്റായി ഇരിക്കരുത്, കാരണം നമ്മ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്ഥലത്ത് പറയണം. നമ്മളിവിടെ ഒരു ഗെയിം കളിക്കാൻ വേണ്ടി വന്നിരുന്നതാണ്, അല്ലാതെ നമ്മളിവിടെ പേടിച്ചിരിക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ശ്രീതുവിന് നല്ല രീതിയിലുള്ള ബൂസ്റ്റപ്പ് ചെയ്തത് നമ്മുടെ സിബിൻ തന്നെയാണ്. അത് ശ്രീതു സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ സിബിൻ്റെ അടുത്ത് നിന്നും ശ്രീതുവിനും വളരെ മോശപരമായ രീതിയിലുള്ള ശ്രീ സിബിനിങ്ങനെ അടിക്കുന്നത് അതൊന്നും ശ്രീതുവിന് ഇഷ്ടമല്ല എന്ന് ശ്രീതു പോയി ഓപ്പണായി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇവരുടെ ഇടയിൽ വലിയ അധികം സംസാരമൊന്നുമില്ല. ആ ബന്ധത്തിന് നിർത്തന്നെ ചെയ്തിട്ടുണ്ട്, സിബിനും നിർത്തിയിട്ടുണ്ട്. അങ്ങനെ സംസാരിക്കാനൊന്നും പോകാറില്ല. ഇപ്പം എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ പുതിയ ബിഗ് ബോസ് ക്യാപ്റ്റനായി വന്നിരിക്കുകയാണ് നമ്മുടെ ശ്രീതു. എല്ലാവരുടെയും മുമ്പിൽ തൻ്റെ പവർ കാണിച്ചു കൊടുത്തിരിക്കുകയാണ്.